അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരാൾ കൂടി മരിച്ചു. Malappuram വണ്ടൂർ തിരുവാലി സ്വദേശിനി എം ശോഭനയാണ് മരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ഈ മാസം നാലിനാണ് മസ്തിഷ്ക ജ്വരം കണ്ടെത്തിയത്. കെ വി രാഹുൽ വിവരങ്ങളുമായി ചേരുകയാണ്. രാഹുൽ, ഈ സംഭവവുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ഒപ്പം തുടർച്ചയായി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും മരണങ്ങളും അടക്കം ഉണ്ടാകുന്ന ഒരു പശ്ചാത്തലത്തിൽ എത്രത്തോളം ജാഗ്രത ആവശ്യമാണ് എന്ന കാര്യം കൂടി.
മാധു, മരണനിരക്ക് ഉയരുന്നത് ഏറെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരുമാസത്തിനിടെ അഞ്ച് മരണമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഉണ്ടായിട്ടുള്ളത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരാണ് മരിച്ചത്. നാലാം തീയതിയാണ് ശോഭനയെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. അബോധാവസ്ഥയിലായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന് കണ്ടെത്തിയത്. ഉറവിടം കണ്ടെത്താനും അതുപോലെ അവിടെ ക്ലോറിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികൾ പുരോഗമിച്ചു വരുന്നതെന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഒൻപത് പേരാണ് ചികിത്സയിലുള്ളത് നിലവിൽ. ഇതിൽ ഏഴ് മുതിർന്നവരും രണ്ട് കുട്ടികളുമാണ്. ഒപ്പം തന്നെയാണ് ഒരു കുട്ടിയെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യുന്നു എന്നുള്ളത് ഏറെ ആശ്വാസം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നേരത്തെ താമരശ്ശേരിയിൽ ഒൻപത് വയസ്സുകാരി ഈ അസുഖം ബാധിച്ച് മരിച്ചിരുന്നു. ഈ കുട്ടിയുടെ സഹോദരനും ഇളയ സഹോദരനും അസുഖം സ്ഥിരീകരിക്കുകയുണ്ടായി. ഈ കുട്ടി രോഗമുക്തി നേടി ഇന്ന് ഡിസ്ചാർജ് ആകുന്നു എന്നത് ഏറെ ആശ്വാസം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എങ്കിൽ തന്നെയും ഈ ഉറവിടം ഏതെന്ന് വ്യക്തമാകാത്ത കേസുകളും ഉണ്ട് എന്നത് ഏറെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഈ മരിച്ചവരിൽ അഞ്ചു പേരാണ് ഒരു മാസത്തിനിടെ മരിച്ചത്. ഇതിൽ മൂന്ന് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞും ഈ നമ്മൾ പറഞ്ഞ താമരശ്ശേരിയിൽ ഒൻപത് വയസ്സ് പ്രായമുള്ള കുട്ടിയുമൊക്കെ ഉണ്ട്. ഈ മൂന്ന് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിന് വീട്ടിലെ കിണറിൽ നിന്നാണ്, കിണർ വെള്ളത്തിൽ നിന്നാണ് രോഗം ബാധിച്ചതെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അങ്ങനെ കുളം, തോട്, ഒപ്പം തന്നെ കിണർ എന്നിവിടങ്ങളിൽ നിന്ന് അസുഖം ബാധിക്കുന്നു എന്നത് ഏറെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. സംസ്ഥാന സർക്കാർ ഇത് സംബന്ധിച്ച് നേരത്തെ ഒരു ഒരു സമ്പൂർണ്ണ യജ്ഞം എന്ന രീതിയിലൊരു നിർദ്ദേശമൊക്കെ പുറത്തിറക്കിയതാണ്. എല്ലാ കുളങ്ങളും തോടുകളും ശുചീകരിക്കണം എന്നത് സംബന്ധിച്ച് ഇതിനുള്ള നടപടിക്രമങ്ങളും പുരോഗമിച്ചു വരുന്നു. ഏതായാലും നേരത്തെ വളരെ വിരളമായി മാത്രം കണ്ടുവന്നിരുന്ന ഒരു രോഗമാണിപ്പോൾ കൂടുതൽ ആളുകളെ ബാധിക്കുന്നത്. ഒപ്പം തന്നെ മരണനിരക്കിങ്ങനെ ഉയർന്നു വരുന്നതും. മാധു.
ശരി, തൊണ്ണൂറ്റിയേഴ് ശതമാനത്തിൽ കൂടുതൽ ബാധിച്ചാൽ തൊണ്ണൂറ്റിയേഴ് ശതമാനത്തിൽ കൂടുതൽ മരണനിരക്കുള്ള ഒരു രോഗമാണ്. കൂടുതൽ ജാഗ്രത ആവശ്യമുണ്ട്. പൊതു സ്ഥലങ്ങളിലൊക്കെയുള്ള ഈ പറയുന്ന കെട്ടിക്കിടക്കുന്ന ജലത്തിലുള്ള കുളിയടക്കമുള്ളവ ഒഴിവാക്കേണ്ടതുണ്ട്. അവധിക്കാലമാണ്, അത്തരത്തിലുള്ള ചില സാധ്യതകളെയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സമയമാണ്. പക്ഷേ ജാഗ്രത വേണ്ടതുണ്ട്. ഒരുമാസത്തിനിടെ അഞ്ച് ജീവനുകളാണ് നമുക്ക് നഷ്ടപ്പെട്ടത്.